ബാറുടമകളുടെ സംഘടനാ പ്രതിനിധി അനിമോൻ മുൻ നിലപാടിൽ നിന്ന് മാറിയ സാഹചര്യത്തിൽ ബാർകോഴ കേസിൽ അന്വേഷണം വേണം. മുൻപ് പറഞ്ഞത് അനിമോൻ പെട്ടെന്ന് മറന്നുവെന്നത് വിചിത്രമെന്നും സജി മഞ്ഞക്കടമ്പിൽ ആരോപിച്ചു. അതിനാൽ കേസിൽ അന്വേഷണം വേണം. അല്ലാത്തപക്ഷം പ്രക്ഷോഭത്തിലേക്ക് കടക്കുമെന്നും Kerala Congress democratic chairman Saji Manjakadambil പറഞ്ഞു.
കെ എം മാണി സാറ് ധനകാര്യമന്ത്രിയായിരുന്ന കാലത്ത് കെ എം മാണി സാറിനെതിരെ ബിജു രമേശ് എന്ന് പറയുന്ന ഒരു മദ്യ വ്യാപാരി എന്ന് പറഞ്ഞാൽ സ്വന്തം പിതാവിനെതിരെ പോലും പരാതി കൊടുത്ത്, അല്ലെങ്കിൽ പിതാവ് പോലും ഇയാൾക്കെതിരെ പരാതി കൊടുത്ത്, അല്ലെങ്കിൽ പക്കാ ഫ്രോഡായ ഒരു ബിജു രമേശ് എന്ന് പറഞ്ഞ ഒരു ഒരു മദ്യ രാജാവ് അന്ന് ഉന്നയിച്ച വെറും ആരോപണത്തിൻ്റെ പേരിൽ അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന കേരള കോൺഗ്രസിൻ്റെ ആരാധ്യനായ നേതാവ് കെ എം മാണി സാറിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, പ്രത്യേകിച്ച് സി പി എം ക്രൂരമായി വേട്ടയാടി. ആ വേട്ടയാടിയതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം മനം നൊന്താണ് അദ്ദേഹം അന്ന് മരണപ്പെട്ടതെന്ന് എല്ലാവർക്കും അറിയാം. അന്ന് വെറും ഒരു ആരോപണം മാത്രമാണ് ബിജു രമേശ് പറഞ്ഞു, കെ എം മാണി ഈ ബാർക്കോഴ അല്ലെങ്കിൽ ഇടപാട് അല്ലെങ്കിൽ പിന്നെ ബാറുകാരിൽ നിന്ന് പണം ഞങ്ങൾ പിരിച്ച് കെ എം മാണി കൊടുത്തു എന്ന് അദ്ദേഹം പറഞ്ഞ ഒരു വാക്കിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അന്ന് ആരോപണങ്ങളും കോലാഹലങ്ങളും മുഴുവൻ ഉണ്ടായത്. നമ്മൾ കണ്ടു, അന്ന് നിയമസഭയ്ക്കകത്ത് സി പി എമ്മിൻ്റെ എം എൽ എമാർ, ആ നേതാക്കന്മാരെല്ലാം കൂടി നിയമസഭയിൽ സ്പീക്കറുടെ കസേര എടുത്തെറിഞ്ഞു. നിയമസഭയുടെ അല്ലെങ്കിൽ ഗാലറി മുഴുവൻ അടിച്ച് തകർത്ത് വലിയ കോലാഹലമുണ്ടാക്കി. ഡി വൈ എഫ് ഐ, അവരുടെ യുവജന സംഘടന, അഷ്ടിക്ക് വകയില്ലാത്ത കെ എം മാണിക്ക് അഞ്ഞൂറ് അല്ലെങ്കിൽ രൂപ പിരിച്ച് അയക്കുന്ന തരത്തിലുള്ള സമരങ്ങൾ കെ എം മാണി സാറിനെ കള്ളൻ കോരൻ എന്ന് വിളിച്ച് ആക്ഷേപിച്ചു. ഇങ്ങനെയൊക്കെ സമരം നടത്തിയ, വീറോടുകൂടി സമരം നടത്തിയ ഡി വൈ എഫ് ഐയും സി പി എമ്മും ഇപ്പോൾ എന്താണ് ഈ ബാർക്കോഴയെ സംബന്ധിച്ച് ഒന്നും മിണ്ടാത്തതെന്നാണ് ഞങ്ങളുടെ ചോദ്യം. ഈ ബാർക്കോഴ ഇവർ കണ്ടില്ല എന്നടിച്ച് ഉറക്കം നടിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് സൂചിപ്പിക്കുവാനുള്ളത്, ഇത് വ്യക്തമായ തെളിവോടുകൂടി അനിമോൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ബാർ അസോസിയേഷൻ ഭാരവാഹി വളരെ കൃത്യമായിട്ട് പറഞ്ഞു, എല്ലാവരും രണ്ടര ലക്ഷം രൂപ തരണം. ആ രണ്ടര ലക്ഷം രൂപ കൃത്യമായി നമുക്ക് കൊടുക്കേണ്ടിടത്ത് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ കാര്യങ്ങൾ നടക്കൂ എന്ന് വളരെ കൃത്യവും വ്യക്തവുമായി അദ്ദേഹം ആ വാട്സാപ്പ് സന്ദേശം നൽകി. പക്ഷേ ഇന്നലെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, ഞാനെല്ലാം മറന്നിരിക്കുന്നു, ഒരു ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് അനിമോന് അൾഷിമേഴ്സ് ബാധിച്ചു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഏതായാലും അത് വ്യാജമാണ്. അനിമോൻ പറഞ്ഞ യഥാർത്ഥമായ കാര്യം വാട്സാപ്പിൽ വന്നു. അതിനുശേഷം ഇന്നലെ പറഞ്ഞ മൊഴി വളരെ വിചിത്രമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം വേണം. കേന്ദ്ര ഏജൻസി ഈ വിഷയം അന്വേഷിക്കണമെന്നാണ് ഈ അവസരത്തിൽ കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്. മാത്രമല്ല, എനിക്ക് തോന്നുന്നു അന്ന് നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടാവും, ബഹുമാനായ കെ മാണി സാറിനൊപ്പം ഞങ്ങളൊക്കെ ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടായിരുന്നു. മാണി സാറിനെ റോഡിലിറങ്ങാൻ സമ്മതിക്കില്ല, അദ്ദേഹത്തിനെതിരെ ചീമുട്ട എറിയുന്നു, അദ്ദേഹത്തിനെതിരെ ഇല്ലാത്ത ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചു. ആ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച ആളുകൾ ഇന്ന് ഒന്നും മിണ്ടുന്നില്ല എന്ന് മാത്രം. അവരോടൊപ്പം ഇന്ന് ജോസ് കെ മാണിയോടെ ഉണ്ട്. ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പ്രിയങ്കരനായ ജോസ് കെ മാണിയോട് പറയാനുള്ളത്, ഇനിയെങ്കിലും അങ്ങ് മാണി സാറിനോട് എന്തെങ്കിലും ബഹുമാനം ഉണ്ടെങ്കിൽ ആ മുന്നണി വിട്ട് പുറത്തു വരണമെന്ന് അദ്ദേഹത്തോടു കൂടി ഞങ്ങൾ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ എനിക്ക് ബലമായ സംശയം, ഇവിടെ നമ്മൾ കണ്ടു അന്ന് ബാർക്കോഴ വിവാദമുണ്ടായപ്പോൾ മാണി സാറിനെതിരെ വലിയ ആരോപണം ഉണ്ടാക്കിയ സെക്രട്ടേറിയറ്റ് വളഞ്ഞ് വരെ വലിയ പ്രതിഷേധമുണ്ടാക്കിയ ഒരു സാഹചര്യം എൽ ഡി എഫും സി പി എമ്മും ഉണ്ടാക്കിയെങ്കിൽ ഇന്നത്തെ കേരളത്തിലെ പ്രതിപക്ഷം അവരെന്തേ ഒന്നും മിണ്ടുന്നില്ല, കാര്യമായി ഒന്നും പറയുന്നില്ല. പ്രതിപക്ഷ നേതാവിൻ്റെ പത്രസമ്മേളനം അതിന് അപ്പുറത്തേക്ക് ഒരു സമരത്തെക്കുറിച്ച് പോലും ആലോചിക്കുന്നില്ല. അപ്പോൾ ഈ ബാർക്കോഴയിൽ ഇവർക്കും പങ്കുണ്ടോ എന്നുകൂടി ഈ സംശയിക്കേണ്ടിയിരിക്കുന്നു രണ്ട് കൂട്ടർക്കും.
മാണി സാറിനെ ആരോപണത്തിന്റെ പേരിൽ വേട്ടയാടിയ സി പി എം ബാർകോഴ അഴിമതിക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ ആ മുന്നണിയിൽ നിന്നും വീണ്ടും അപഹാസ്യനാകാതെ ജോസ് കെ മാണിയും കൂട്ടരും മുന്നണി ബന്ധം ഒഴിവാക്കാൻ തയ്യാറാകണമെന്നും സജി ആവശ്യപ്പെട്ടു. എൽ ഡി എഫ് സർക്കാരിനെതിരെ ഗുരുതരമായ ബാർകോഴ ആരോപണമുണ്ടായിട്ടും വേണ്ടവിധം പ്രതികരിക്കാൻ തയ്യാറാവാത്ത പ്രതിപക്ഷത്തിനും ബാർകോഴയിൽ പങ്കുണ്ടോയെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും സജി പറഞ്ഞു. Kerala Congress vice chairman professor Baluji Vellikkara, Kerala Congress general secretary Prasad Urulikunnam, treasurer Roy Jose, സംസ്ഥാന general secretary advocate P S Sebastian Manimala എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk Youtalk.